കേരളത്തിലേക്ക് എത്താം. വിവാദങ്ങൾക്കിടെ CPIM CPI നേതൃയോഗങ്ങൾ ഇന്ന് ചേരും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവുമാണ് ചേരുന്നത്. മുഖ്യമന്ത്രിക്കെതിരായ PR agency വിവാദം പ്രതിരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകും. വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന്. വിഷ്ണു, നമുക്ക് CPM-ലേക്ക് ആദ്യം എത്താം. തീർച്ചയായും മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ച് നിർത്തേണ്ടതുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് PR agency വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യം എങ്ങനെയാണ് ഈ വിഷയം ഒരുപക്ഷെ CPIM കൈകാര്യം ചെയ്യുക?
ഫിജി, നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെയുള്ള ഒരു യോഗം തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. അതുകൊണ്ട് വളരെ നിർണായകമായ യോഗമായി തന്നെയാണ് ഇതിനെ പരിഗണിക്കുന്നത്. ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട, അതായത് പല വിവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഇന്ന് യോഗത്തിലുണ്ടാകും. ADGP MR അജിത്കുമാറിന്റെ വിഷയങ്ങളടക്കം ചർച്ച ചെയ്താൽ പോലും ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നിൽക്കുന്നത് PR ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഒരു പത്രത്തിന് നൽകിയപ്പോൾ അത് PR agency വഴി നൽകി എന്നുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാക്കി. ശക്തമായ ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഒരു PR ഏജൻസിയാണ് എന്നുള്ളത് നാണക്കേടുണ്ടാക്കുന്ന കാര്യമെന്ന് തന്നെയാണ് പ്രതിപക്ഷമടക്കം ഉന്നയിച്ചിരുന്നത്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളൊരു തീരുമാനമാണെന്ന് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. CPM യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഇക്കാര്യങ്ങൾ തന്നെയാണ്. മുഖ്യമന്ത്രിയെ എങ്ങനെ പ്രതിരോധിക്കാം, നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ തന്നെ എത്രത്തോളം ചോദ്യങ്ങളാണ് ഉയരാൻ പോകുന്നത്, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, പാർട്ടി ഒന്നടങ്കം ഒന്നിച്ച് എങ്ങനെയാണ് നിൽക്കാം എന്നടക്കമുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇന്ന് നിർണായകമായൊരു യോഗം എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഇന്ന് യോഗത്തിന് ശേഷം പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ യോഗവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട യോഗത്തിൽ ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നീക്കുപോക്കുകൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിഷ്ണു, CPIയിലേക്ക് വന്നു കഴിഞ്ഞാൽ CPI പല കാര്യങ്ങളിൽ അസ്വസ്ഥരാണ്. LDFിൽ ഇപ്പോൾ ADGP മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഇന്നത്തെ നേതൃയോഗം ഏതൊക്കെ വിഷയങ്ങൾ പരിഗണിക്കും?
ഫിജി, തീർച്ചയായിട്ടും ഇന്ന് പ്രധാനമായും CPI തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നുള്ളൊരു കാര്യത്തിൽ തന്നെയാണ് യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അതായത് CPI നേരത്തെ തന്നെ തങ്ങളുടെ നിലപാട് CPM-നോട് അറിയിച്ചിരുന്നു. അതായത് മുന്നണിക്കുള്ളിലെ ഒരു പ്രത്യേക നിലപാടെടുത്ത് നിൽക്കുന്ന ഒരു വിഭാഗമായി CPI മാറിയിരിക്കുകയാണ്. CPM-ഉമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, അതായത് ADGP MR അജിത്കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണങ്ങളെല്ലാം ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ MR അജിത് കുമാറിനെതിരെ വിവിധ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ, വലിയ രീതിയിലുള്ള തെളിവുകളടക്കം ഹാജരാക്കുമ്പോൾ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ഈ വിമർശനങ്ങളെല്ലാം ശക്തമായി നിലനിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ MR അജിത് കുമാറിനെ നീക്കണം, അതായത് ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് CPI ഉന്നയിച്ചിരുന്നത്. ഈ ഒരു നിലപാടിൽ നേരത്തെയും CPI ഉറച്ചു നിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിന്റെ ഭാഗമായി വൈകിട്ട് തന്നെ AKG സെന്ററിലെത്തി മുഖ്യമന്ത്രിയെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരിട്ട് കണ്ടിരുന്നു. ഈ ആവശ്യം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത് തന്നെയാണ് ഈ MR അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്നും നീക്കണം. അതായത് നാളെ ഈ പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ അതിന് മുൻപ് തന്നെ ഇതിന് ഈ നടപടി എടുക്കണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ മുഖ്യമന്ത്രി അപ്പോഴും മറുപടി നൽകിയത് ഈ MR അജിത് കുമാറിനെ നീക്കം ചെയ്യേണ്ട സാഹചര്യം ഉടനില്ല, അതായത് DGPയുടെ റിപ്പോർട്ട് വന്നാൽ ഉടൻ മാത്രമാണ് അതിന് നടപടിയെടുക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിന് ശേഷം ഒരു നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗമായി ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് പോലും CPI തങ്ങളുടെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. CPI വലിയ സമ്മർദ്ദമാണ് ADGPയെ മാറ്റണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് ചെലുത്തുന്നത്. അത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ CPM വലിയ സമ്മർദ്ദം അത് ഉൾക്കൊള്ളേണ്ട സാഹചര്യമാണ്. ഏതായാലും CPI തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാടുകൾ അതിൽ തന്നെ മാത്രമല്ല മറ്റ് എന്ത് വിഷയങ്ങളിൽ, പല വിഷയങ്ങളിൽ PR അടക്കമുള്ള കാര്യങ്ങളിൽ ചോദ്യങ്ങളെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയായി CPI മാറുന്നു, ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ CPI ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ നിലപാടെടുക്കണം, എന്തൊക്കെ കാര്യങ്ങളിൽ പ്രതിരോധം തീർക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ആ ഒരു സംഭവങ്ങളിൽ തന്നെയാണ് ഇന്ന് യോഗം ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായും നമുക്ക് ഇതുമായി